ഹായ്, എല്ലാവരും എന്തു പറയുന്നു? അപ്പോൾ ഇന്നിവിടെ ഉണ്ടാക്കിയത് എന്തുവാണെന്ന് കണ്ടോ? ഇടിയപ്പവും ഉരുളൻകിഴങ്ങ് കറി. അപ്പോൾ ഉരുളൻകിഴങ്ങ് നാലഞ്ച് ഉരുളക്കിഴങ്ങ് എടുത്ത് പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. തൊലിയോടുകൂടിയാണ് പുഴുങ്ങുന്നത്. വൃത്തിയായിട്ട് കഴുകി മണ്ണൊക്കെ കളഞ്ഞ് പുഴുങ്ങുക. അപ്പോൾ അത് പുഴുങ്ങി വെന്ത് കിട്ടട്ടെ. ആ നേരം കൊണ്ട് പച്ചക്കറി ഉള്ളതൊന്ന് അരിഞ്ഞെടുക്കാം. ഉള്ളിയും സവോളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇരിപ്പുണ്ട്. അപ്പോൾ ഇത്രയൊന്ന് അരിഞ്ഞ് വെക്കാം. ആ നേരം കൊണ്ട് ഇടിയപ്പത്തിനുള്ള വെള്ളം വെച്ചത് ചൂടായിട്ടുണ്ട്. തിളച്ച് വന്നപ്പോൾ അതിൽ ഉപ്പും ഒരു സ്പൂൺ നെയ്യും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള പൊടിയിട്ട് നല്ലതുപോലെ യോജിപ്പിക്കണം. വേണ്ടേ, പോയി തവിക്കണ ഞാൻ ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് ഒന്ന് അടച്ച് വെക്കാം. അത് തണുക്കുന്ന നേരം കൊണ്ട് ഇവിടെ ഉരുളൻകിഴങ്ങ് വെന്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ഇനിയിപ്പോൾ തൊലിയൊക്കെ പൊളിച്ച് ആവശ്യത്തിനുള്ളത് അരിഞ്ഞെടുക്കാം. ബാക്കി ഫ്രിഡ്ജിലും വെക്കാം. അപ്പോൾ വേറെ എന്തെങ്കിലും ഉണ്ടാക്കാമല്ലോ. 4-5 ഉരുളൻകിഴങ്ങിൻ്റെ ആവശ്യം ഇപ്പോൾ ഇവിടെ ഇല്ല. അപ്പോൾ ദേ ഇടിയപ്പത്തിനുള്ള മാവ് സെറ്റായിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമുക്ക് കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ പാത്രം വെച്ച് എണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒഴിച്ചേക്കുന്നത്. കടുക് പൊട്ടിച്ച് ജീരകവും ഇട്ട്, പെരുംജീരകമാണ്. എന്നിട്ട് ഉള്ളിയും പച്ചമുളകും ഇട്ട് വഴറ്റി തക്കാളിക്കായും ചേർക്കണം. അതിന് മുമ്പ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്തിട്ടുണ്ട്. അതോടിട്ട് ഇത്രയും വഴന്ന് കിട്ടിയിട്ട് തക്കാളിക്കായ ചേർത്താൽ മതി. അപ്പോൾ അത് അടച്ച് വെച്ച് പെട്ടെന്നൊന്ന് വഴറ്റിയെടുക്കാം. ഇതുപോലെ വഴറ്റിയിട്ടുണ്ട്. അടി കരിയാതിരിക്കാനായിട്ട് അലുമിനിയം പാത്രം ആയതുകൊണ്ട് ശകലം വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് വഴന്നപ്പോൾ തക്കാളിക്കായും ചേർത്ത് വഴറ്റി. തക്കാളിക്ക ഒന്ന് ഉടഞ്ഞോട്ടെ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ മസാലയും കൂടെ ചേർക്കാം. മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും മാത്രമേ ചേർക്കുന്നുള്ളൂ. പച്ചമുളകിനുള്ള എരി ഉണ്ടല്ലോ. വേണമെങ്കിൽ ശകലം കുരുമുളക് പൊടി ചേർക്കാം. ഇപ്പം ഞാൻ ചേർക്കുന്നില്ല. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കണം. വെള്ളം തിളച്ച് കഴിയുമ്പോൾ നേരത്തെ പുഴുങ്ങി വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങ് കഷ്ണങ്ങളാക്കിയതൂടെ ചേർക്കാം. അപ്പോൾ ഇതിന് വേണ്ടി ഒരു അരപ്പ് റെഡിയാക്കണം. ഒന്നോ രണ്ടോ പിടി തേങ്ങ, വളരെ കുറച്ച് തേങ്ങ മതി. തേങ്ങായും പെരിഞ്ചീരകവും പച്ച പെരിഞ്ചീരകവും അരച്ചത് വേണം ഇത് ചേർത്ത് കൊടുക്കാൻ. നല്ലതുപോലെ അരയണം.
നല്ലതുപോലെ അരച്ച് ചേർത്തിട്ടുണ്ട്. വെള്ളം കൂടുതലായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ചേർക്കാം, അവരവരുടെ വീട്ടിലെ ആവശ്യം അനുസരിച്ച്. അപ്പോൾ ദേ കറി റെഡി ആയിട്ടുണ്ട്. അരപ്പ് ചേർത്ത് കഴിഞ്ഞിട്ട് വലുതായിട്ട് തിളപ്പിക്കണ്ട. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ഇട്ട് ഒരു ലേശം ഗരം മസാലയും കുരുമുളക് പൊടി വേണ്ടവർക്ക് കുരുമുളക് പൊടി ഇടാം. അപ്പോൾ കറി റെഡിയായി. ഒരു സമയം കൊണ്ട് ഇടിയപ്പത്തിനുള്ള മാവ് ചെറിയ ചൂടൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൈച്ചൂട് പരുവമായതുകൊണ്ട് അത് കുഴച്ച് മയപ്പെടുത്തി ഇടിയപ്പം പീച്ചിക്കകത്തിടാൻ വേണ്ടിയിട്ട് റെഡിയാക്കുക. നല്ലതുപോലെ കുഴച്ച് കഴിഞ്ഞാൽ എളുപ്പമുണ്ട്, പീച്ചാൻ എളുപ്പമുണ്ട്. ഇതിപ്പോൾ ഈ കുഴയ്ക്കുന്നത് കണ്ട് പത്തിരിക്കാനോന്നൊന്നും തോന്നണ്ട, പത്തിരിക്ക കുറച്ചും കൂടെ സോഫ്റ്റ് ആവണം. എന്നിട്ട് ഇങ്ങനെ ഉരുളകളാക്കി, ഉരുളയല്ല നീളത്തിൽ, എൻ്റെ കയ്യിലിരിക്കുന്ന ഇടിയപ്പ പീച്ചി ഈ ടൈപ്പാണ്, അതുകൊണ്ട് അതിലിടാൻ പരുവത്തിന് ആക്കി ഇടിയപ്പ പീച്ചിയിലിട്ട് ഓരോരുത്തരുടെ വീട്ടിലെ ഇടിയപ്പ പീച്ചി എങ്ങനെയാണോ അതിനനുസരിച്ച് പീച്ചുക. ചിലർ തേങ്ങാപ്പീര ചേർത്ത് പീച്ചും, ഇവിടെ ഇപ്പം തേങ്ങാപ്പീര ചേർക്കുന്നില്ല, അല്ലാതെ പീച്ചെടുക്കുക. പീച്ചിട്ട് ഇത് ആവിക്കകത്ത് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ ദേ ഓരോരുത്തരുടെ വീട്ടിലെ ചില്ലിൻ്റെ വലിപ്പം അനുസരിച്ച് കനം കൂട്ടിയും കുറച്ചും ഒക്കെ പീച്ചിയെടുക്കാം. ഇപ്പോൾ ഇടിയപ്പമൊക്കെ പീച്ചിട്ട് ഇനിയിപ്പോൾ ഈ തട്ട് റെഡിയായി. ഇതിനെ കൊണ്ട് ആവിയിൽ വെക്കട്ടെ. ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുക്കാം. വെന്ത മാവ്, അതുകൊണ്ട് ഒരു 3-4 മിനിറ്റ് അത്രയും മതി, പെട്ടെന്ന് വെന്ത് കിട്ടും. ഇപ്പോൾ ഇടിയപ്പം റെഡിയായി. ഇനിയിപ്പോൾ കാപ്പി കുടിക്കാം. ഇപ്പോൾ നല്ല ചൂടുണ്ട്, അതാ എടുക്കാൻ ഇച്ചിരി പാട്, കൈ പൊള്ളുന്നു. ഇനി രാവിലെ എങ്ങനെയാ കഴിക്കാൻ നേരം വിളമ്പിയതെന്നൂടെ കാണാം. ഇടിയപ്പം, കറി, നല്ല സുലൈമാനി അഥവാ കട്ടൻ ചായ. അപ്പോൾ ഇഷ്ടപ്പെട്ട നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. നല്ല സ്വാദുള്ള കറിയാണ്. ചപ്പാത്തിക്കും ചോറിനും ഇടിയപ്പത്തിനും പുട്ടിനും ഒക്കെ നല്ലതാണ്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ like, share and subscribe. Thanks for.